മനുഷ്യരാശിക്കെതിരായ കുറ്റം തെളിഞ്ഞു. ഷെയ്ഖ് ഹസീനയ്ക്ക് വധശിക്ഷ വിധിച്ച് ബംഗ്ലാദേശ് കോടതി. ബീഹാറിൽ നിതീഷ് കുമാർ മുഖ്യമന്ത്രിയാകും. വ്യാഴാഴ്ച സത്യപ്രതിജ്ഞ. സി പി എമ്മിന് തിരിച്ചടി. വൈഷ്ണ സുരേഷിനെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്താൻ നടപടി സ്വീകരിക്കണമെന്ന് ഹൈക്കോടതി. എസ് ഐ ആർ നടപടികൾ നിർത്തിവെക്കാൻ അടിയന്തര ഉത്തരവിടണം. മുസ്ലിം ലീഗ് സുപ്രീം കോടതിയിൽ. ഇന്തോനേഷ്യയിലെ മണ്ണിടിച്ചിൽ മരിച്ചവരുടെ എണ്ണം പതിനെട്ടായി. പരിസ്ഥിതി സംരക്ഷണവും വികസനവും സന്തുലിതമായിരിക്കണം. ഡൽഹിയിൽ നിർമ്മാണ പ്രവൃത്തികൾക്ക് വിലക്കില്ലെന്ന് സുപ്രീം കോടതി. ശബരിമല സ്വർണ്ണ തട്ടിപ്പിൽ നിർണായക നീക്കവുമായി എസ് ഐ ടി. സ്വർണ്ണപ്പാളികൾ ഇളക്കി സാമ്പിൾ പരിശോധിച്ചു. വൈക്കത്ത് കണ്ടെയ്നർ ലോറിയും ബൈക്കും കൂട്ടിയിടിച്ച് സ്ത്രീക്ക് ദാരുണാന്ത്യം. സീറ്റ് ലഭിച്ചില്ല. ആലപ്പുഴയിൽ കോൺഗ്രസ് ബൂത്ത് പ്രസിഡന്റ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. ആതിരപ്പിള്ളിയിൽ കാർ താഴ്ചയിലേക്ക് മറിഞ്ഞ് എട്ടു പേർക്ക് പരിക്ക്.